ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് മെഡിറ്റേഷനെ കുറിച്ചാണ്. മെഡിറ്റേഷൻ നാം കൃത്യമായി മനസ്സിലാക്കി പരിചയപ്പെട്ട് അത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് നന്മകളുള്ളതും ഒരുപാട് നേട്ടങ്ങളുള്ളതുമാണ്. മെഡിറ്റേഷനെ കുറിച്ച് നമ്മുടെ TRAINING ടീമിലുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ പ്രധാനമായും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അറിവില്ലാതെയോ അല്ലെങ്കിൽ കേട്ടറിവുകളുടെ പേരിലോ അതല്ലെങ്കിൽ കേവലം ഒരു മെഡിറ്റേഷൻ കണ്ടതിന്റെ പേരിലൊക്കെ മെഡിറ്റേഷൻ ഫോളോ ചെയ്യുകയും അല്ലെങ്കിൽ അത് പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരുപക്ഷെ അപകടങ്ങൾക്കോ അല്ലെങ്കിൽ പരുക്കുകൾക്കോ കാരണമാകാവുന്നതുമാണ്. കാരണം നമ്മുടെ മെഡിറ്റേഷൻ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡിനെയാണ്, അഥവാ ഉപബോധ മനസ്സിനെയാണ്. ഉപബോധ മനസ്സ് നമ്മുടെ മനസ്സിന്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനം കിടക്കുന്നത് ഉപബോധ മനസ്സാണ്. മനസ്സിന്റെ പത്ത് ശതമാനം മാത്രമാണ് ബോധ മനസ്സ്. നാം സംസാരിക്കുന്നതും ഈ വ്യവഹാരങ്ങൾ ട്രാൻസാക്ഷനുകളെല്ലാം നടക്കുന്നത് ഉപബോധ മനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്, അവലംബിച്ചുകൊണ്ടാണ്. എന്നാൽ ഉപബോധ മനസ്സാണ് അതിന്റെ മറുവശത്ത് നയൻറ്റി പെർസെൻറ്റേജും സ്വാധീനിച്ച് കിടക്കുന്നത്. ഉപബോധ മനസ്സിനെ ക്ലിയർ ആക്കുകയും അത് വേണ്ടതുപോലെ പോസിറ്റീവ്ലി കൈകാര്യം ചെയ്യാനും പറ്റുക എന്നതാണ് പ്രധാനം. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ധാരാളം മെഡിറ്റേഷനുകളുണ്ട്. മെഡിറ്റേഷനുകളായി പഠിപ്പിക്കുക, അതോറിറ്റിക്കലായിട്ട് പഠിപ്പിക്കപ്പെടുന്ന മെഡിറ്റേഷനുകൾക്കെല്ലാം കൃത്യമായ പരിശോധനകളും വിലയിരുത്തലുകളും അതിൻ്റെ ഗുണദോഷങ്ങളെ കുറിച്ചുള്ള കൃത്യമായ അവലോകനങ്ങൾക്കൊക്കെ ശേഷമാണ് മെഡിറ്റേഷൻ പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു സംഗതിയും അതിൻ്റെ വക്താക്കളിൽ നിന്ന് പഠിക്കുക എന്നതുപോലെ തന്നെ മെഡിറ്റേഷനും അതിൻ്റെ ഉത്തരവാദപ്പെട്ട സ്രോതസ്സുകളിൽ നിന്ന് പഠിക്കുന്ന രീതിയാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് നമ്മുടെ ടീമിന് വേണ്ടി ഏതാനും ചില വിവരങ്ങൾ ഷെയർ ചെയ്യാനാണ്, പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ചില കണ്ടന്റുകൾ ഞാൻ സ്ക്രീനിൽ നൽകിക്കൊണ്ട് അതിൻ്റെ വിവരണങ്ങൾ നൽകുന്നത് TRAINING ടീമിലുള്ളവർക്കേറെ ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Meditation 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 is a practice that involves training the mind to achieve a state of focused attention, relation, uh, relaxation and heightened awareness. ഉയർന്ന അവബോധവും അതുപോലെ ഒരു സന്തോഷവും കൃത്യമായ ഒരു ശ്രദ്ധയും ഇതെല്ലാം നമുക്ക് നൽകാൻ വേണ്ടി നമ്മളെ പരിശീലിപ്പിക്കുന്ന ഇത് ഉൾപ്പെടുന്ന ഒരു പ്രാക്ടീസാണ്, ഒരു പരിചരണമാണ് ശരിക്കും മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അവബോധം തരുന്ന, അതുപോലെ നല്ല അറ്റൻഷൻ ഉണ്ടാക്കി തരാനൊക്കെ സഹായിക്കുന്ന, അതുപോലെ മനസ്സിന് നല്ല ആശ്വാസം തരാനൊക്കെ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് മെഡിറ്റേഷൻ.
It has been practiced for thousands of years in various cultures and spiritual traditions, and numerous meditation techniques exist. ധാരാളം മെഡിറ്റേഷൻ ടെക്നിക്കുകളുണ്ട്. It has been practiced for thousands of years. ആയിരക്കണക്കിന് വർഷം ഇത് പരി പരിശീലിക്കപ്പെടുന്നുണ്ട്. In various culture cultures and spiritual traditions. അത് വ്യത്യസ്തമായ സംസ്കാരത്തിലും വ്യത്യസ്തമായ ആത്മീയ സാഹചര്യങ്ങളിലെല്ലാം ഇത് പരിശീലിക്കപ്പെടുന്നുണ്ട്. And numerous meditation techniques exist. ഇഷ്ടംപോലെ ധാരാളം മെഡിറ്റേഷൻ ടെക്നിക്കുകളുണ്ട്. Here I will provide an overview of meditation. മെഡിറ്റേഷനെ കുറിച്ച് പൊതുബോധമാണ് ഇപ്പം നൽകാൻ ഉദ്ദേശിക്കുന്നത്. Its benefits and some common meditation techniques. അതിന്റെ ഗുണങ്ങളും പൊതുവിലുള്ള ഏതാനും മെഡിറ്റേഷൻ ടെക്നിക്കുകളുമാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ഭാഗത്ത് നാം പരാമർശിച്ചിരിക്കുന്നത് മെഡിറ്റേഷൻ ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതാണ്. റിലാക്സേഷൻ അത് ഉപകാരപ്പെടാം, അതുപോലെ നല്ല അറ്റൻഷൻ ഉണ്ടാകാൻ അത് ഉപകാരപ്പെടാം. അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇതൊക്കെ കിട്ടുന്ന സമയത്ത് പലപ്പോഴും പലതരം രോഗങ്ങളുടെ കാരണമായി ഈ ലാക്ക് ഓഫ് അറ്റൻഷൻ രോഗകാരണമാകാറുണ്ട് സൈക്കോളജിക്കലായിട്ട്. അതുപോലെ ലാക്ക് ഓഫ് അറ്റൻഷൻ എന്തിന് കാരണമാകാറുണ്ട്? പഠനത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്, ജോലിയെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്, വ്യക്തിത്വത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. അത്തരം വലിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഇതൊരു വേദിയാണെന്നർത്ഥം. ഇനി ബാക്കിയുള്ള കണ്ടന്റ് കൂടെ ആ കണ്ടന്റ് കാണിച്ചുകൊണ്ട് ഞാൻ അതിനെ ചെറിയൊരു വിവരണം നടത്താം. ഒന്നാമത്തെ കാര്യം ബേസിക്സ് ഓഫ് മെഡിറ്റേഷൻ, പ്രാഥമിക വിവരങ്ങൾ. പോസ്ചർ, അതിന്റെ ഭാവം. Find a comfortable and stable position. Comfortable position, ഒരു വളഞ്ഞിരുന്ന് അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് വളഞ്ഞിരുന്ന് ക്ഷീണിച്ചിരുന്ന് അല്ലെങ്കിൽ ഒരു സൗകര്യപ്രദമല്ലാത്ത ഇരുത്തമോ നൃത്തമോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. വളരെ കംഫർട്ടായിട്ടുള്ള ഒരു സീറ്റിംഗ്, പരമാവധി നട്ടെല്ല് നിവർന്നിരുന്നിരിക്കുക. Whether sitting on a chair or cushion or even lying down, ഒരു നല്ല ഒരു കസേരയിലോ അതുപോലെയുള്ള നല്ലൊരു സോഫയിലോ അങ്ങനെ എവിടെയെങ്കിലും ഇരിക്കുക. Keep your back straight to maintain alertness. നല്ലൊരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ജാ ജാഗ്രത ഉണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യാം? ഒരു പിന്നെ നട്ടെല്ലൊക്കെ നിവർത്തിയിരിക്കുക, നട്ടെല്ല് നിവർത്തിയിരിക്കുക. ബ്രീത്ത്സ്. രണ്ടാമത്തെ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് ബേസിക്സിൽ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് ഭാവം, നല്ല ഇരുത്തിരിക്കുക, നട്ടെല്ലൊന്നും വളയാതെ നല്ല സ്റ്റേൺ ആയിട്ടിരിക്കും. രണ്ടാമത്തെ breath, focus on your breath. ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. Breathe naturally and pay attention to the sensation of inhalation and exhalation. അതായത് ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്നതും പുറത്തേക്ക് ശ്വാസം വിടുന്നതിലേക്കും ശ്രദ്ധിക്കുക. എന്നിട്ട് അത് നന്നായിട്ട് അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡ് ഓൺ ആവുകയും ഈ ബ്രീത്തിങ് കാര്യക്ഷമമായി ശരീരത്തിന് ഉപകാരപ്പെടാനും സഹായിക്കും. അപ്പൊ ബേസിക് ആണ് പറഞ്ഞത്. രണ്ടാമത്തത് കോമൺ മെഡിറ്റേഷൻ ടെക്നിക്സ്. ഇതില് നമുക്ക് ഈ നമ്മളെ ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് ശരീരത്തിലേക്ക് യഥേഷ്ടം ഓക്സിജൻ ലഭിക്കുകയും അത് നമ്മുടെ മൈൻഡ് സർക്കുലേഷൻ ഒക്കെ നന്നായിട്ട് സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബ്രീത്തിങ് വളരെ ഫലപ്രദമാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ഇരുത്തവും നല്ല സ്റ്റേൺ ആയിട്ടുള്ള ഇരുത്തം വളരെ മസ്റ്റാണ്, നല്ല ഏറ്റവും പ്രധാനമാണ്. രണ്ടാമത്തെ വിഷയം common meditation techniques. Mindfulness meditation, എപ്പോഴും മനസ്സ് തീർത്തും കൊടുത്തുള്ള meditation. Involves paying attention to the present moment without judgement. ഒരു ജഡ്ജ്മെന്റ് ഇല്ലാതെ നിലവിലുള്ള ആ ഒരു സിറ്റുവേഷനിൽ ശ്രദ്ധ കൊടുക്കുക. Paying attention to the present moment without judgement. ഒരു ജഡ്ജ്മെന്റും ഇല്ലാതെ സമയം കൊടുക്കുക. എന്താണ് ജഡ്ജ്മെന്റ് ഇല്ലാതെ സമയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അറ്റൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സംഗതി എനിക്ക് ഗുണകരമായി അല്ലെങ്കിൽ ദോഷകരമായി ബാധിക്കും എന്ന അങ്ങനത്തെ മുൻവിധിയൊന്നും വേണ്ട, ഫ്രീ ആക്കുക. ഇപ്പൊ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നു, ആ മെഡിറ്റേഷൻ ചെയ്യുക എന്ന നീയത്തും എന്ന ശ്രദ്ധ മാത്രം, എന്ന കരുത്ത് മാത്രം, എന്തിലേക്ക് പോകണ്ട, ഇതിന് അങ്ങനെ ഫലം ഉണ്ടാകും ഇങ്ങനെ ഫലം ഉണ്ടാകും അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയിട്ടുള്ള മറ്റ് യാതൊരു വിധ കാര്യവും ഇതിനെക്കുറിച്ച് തന്നെ യാതൊരു മുൻധാരണ ഇല്ലാതിരിക്കുക. അതാണ് ജഡ്ജ്മെന്റ് ഇല്ലാതെ അറ്റൻഷൻ കൊടുക്കുക. Focus on your breaths, ബ്രീത്തിലേക്ക് ശ്രദ്ധിക്കുക. ബോഡിലി സെൻസേഷൻ, ബോഡിയുടെ ആ ചലനങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. Or an anchor point like a sound, അല്ലെങ്കിൽ ഒരു സൗണ്ട്, അതല്ലെങ്കിൽ സ്പെസിഫിക് സ്പെസിഫിക് ഒബ്ജക്റ്റ്, അല്ലെങ്കിൽ പ്രത്യേക ഒരു ഒരു കേന്ദ്രം, ഒരു പ്രത്യേക ഒബ്ജക്റ്റ്, ഒരു കേന്ദ്രം, ആ കേന്ദ്രം എന്ത് ചെയ്യുക, പോയിന്റ് ചെയ്യുക. അതുപോലെ അങ്ങനെ ഒരു ഒരു സംഗതിയിലേക്ക് തന്നെ ശ്രദ്ധയെ കൊണ്ടുവരിക, ഒരു ഒരു സൗണ്ടിലേക്ക് മാത്രം. ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ഫാന് കറങ്ങുന്ന ശ്രദ്ധയിൽ അതിലേക്ക് മാത്രം കൊണ്ടുവരും, അല്ലെങ്കിൽ ബ്രീത്തിങ്ങിലേക്ക് മാത്രം കൊണ്ടുവരും. ഏറ്റവും നല്ലത് ബ്രീത്തിങ്ങിലേക്ക് കൊണ്ടുവരുന്നതാണ് നല്ലത്. അടുത്തതാണ് loving kindness meditation. Loving kindness meditation എന്താണ്? Cultivates feelings of love and compassion.
ഒരു സ്നേഹ മനോഭാവം, ഒരു വാത്സല്യ മനോഭാവം കാണിക്കും. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് എന്തോ ഒരു ഗൗരവമുള്ള സിറ്റുവേഷന് പകരം വളരെ വാത്സല്യമുള്ള, സ്വന്തത്തോട് തന്നെ ഒരു വാത്സല്യം സെൽഫായിട്ട് കാണിക്കും. You extend feeling of goodwill and kindness towards yourself and others. നിങ്ങളോടും മറ്റുള്ളവരോടെല്ലാം നല്ല വാത്സല്യം കാണിക്കുക. ആരോടും ഗൗരവമോ ദേഷ്യമോ വൈരാഗ്യമോ അങ്ങനെ ഒന്നും കാണിക്കാതെ എല്ലാരോടും വാത്സല്യം കാണിക്കുക. സ്വന്തത്തോട് വാത്സല്യം കാണിക്കുക, എല്ലാരോടും വാത്സല്യം കാണിക്കുക. Loving kindness meditation. പിന്നെ ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ, ടി എം എന്ന ഒരു പിന്നെ സിമ്പിളാണ് അതിനുണ്ടാവുക. Involve silently repeating a mantra. എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരു ദിക്റ് അതിങ്ങനെ സൈലന്റ്ലി ആവർത്തിക്കുക, വളരെ സ്ലോ, വളരെ ശാന്തമായി ആവർത്തിക്കുക. A specific word or sound, ഏതെങ്കിലും ഒരു പ്രത്യേക ശബ്ദം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് ചില ആൾക്കാർ ശ്രദ്ധിക്കുന്നത് കാണാം. അങ്ങനെ ഷാദുലി തുരീഖത്തിന്റെ ഒക്കെ ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ ദിക്റുകളെ ഈ രീതിയിൽ കൊണ്ടുവരുന്നത് കാണാം. ഒരേ സൗണ്ട് തന്നെ വളരെ വളരെ ശാന്തമായിട്ട് ആവർത്തിച്ചു കൊണ്ടുവരിക. To promote a state of deep relaxation, നല്ലൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ്, സമഗ്രമായ ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ്. ആൻഡ് ട്രാൻസെൻഡിങ് തോട്ട്, അതുപോലെ ആ ശ്രദ്ധ ചിന്തയെയും എന്ത് ചെയ്യുക, അതുപോലെ തന്നെ കൊണ്ടുവരാനുള്ള സഹായിക്കുന്ന ഒരു രീതിയാണ്. പിന്നെ body scan meditation. Body scan meditation എന്ന് പറഞ്ഞാൽ എന്താണ്? Involves direct focus attention throughout throughout the body. Body മൊത്തം എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ബോഡി മൊത്തം തല മുതൽ കാല് വരെ ശരീരത്തിന്റെ എല്ലാ പാർട്ടുകളെയും ശ്രദ്ധിക്കുക, അവിടങ്ങളെല്ലാം താലോലിക്കുക, വാത്സല്യത്തോടെ സ്നേഹത്തോടെ ആ ഭാഗങ്ങളെല്ലാം താലോലിച്ചു കൊണ്ടുവരിക. പിന്നെ progressively relaxing each muscle and letting go of tension. എല്ലാ ടെൻഷനും മസിൽസിന്റെ ആ പിന്നെ ഇതൊക്കെ എന്ത് ചെയ്യുക, ടൈറ്റിങ്, അതെല്ലാം അയച്ചിട്ട് കൊടുക്കുക. മസിൽ, സർവ മസിലുകളും, ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും മസിലുണ്ടല്ലോ, കൈക്ക്, കാലിന്, എല്ലാ അവയവങ്ങൾക്കും മസിൽ, എല്ലാ അവയവങ്ങളുടെ മസിൽസ് എല്ലാം അയച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ബോഡി മൊത്തം സ്കാൻ ചെയ്ത് ബോഡി മൊത്തം എല്ലാ ഭാഗങ്ങളെയും താലോലിച്ച് എല്ലാ ഭാഗങ്ങളെയും, ഒരു കർഷകൻ തൻ്റെ തന്റെ കൃഷിയിടത്തിൽ ചെല്ലുന്നത് പോലെ നല്ല സ്നേഹവാത്സല്യത്തോടെ എല്ലായിടത്തെയും ശ്രദ്ധിക്കുക. അത് വളരെ ഫലപ്രദമായ രണ്ട് കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ഈ അവസരം ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൽ എന്തൊക്കെയാ വന്നത്? പ്രധാനമായിട്ട് വന്നത് മെഡിറ്റേഷൻ ടെക്നിക്കിൽ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ, പൂർണ്ണമായ ശ്രദ്ധ കൊണ്ടുവരിക, യാതൊരു ജഡ്ജ്മെന്റും ഇല്ലാതെ പൂർണ്ണമായി ഇതേ മാത്രം ശ്രദ്ധിക്കുക. ഇപ്പൊ ഞാൻ മെഡിറ്റേഷൻ മാത്രം ശ്രദ്ധിക്കുന്നുള്ളൂ, കടത്തെക്കുറിച്ചോ വീട്ടിനെ കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ ഭർത്താവിനെ കുറിച്ചോ ഫാദറെ കുറിച്ചോ മക്കളെ കുറിച്ചോ ഒരാളെ കുറിച്ചും ഒരു വസ്തുവിനെ കുറിച്ചും മറ്റ് ചിന്തിക്കുന്നില്ല. ഇപ്പൊ മെഡിറ്റേഷൻ മാത്രം. അതാണ് ഒരു ടെക്നിക്. അവിടെ തന്നെ വേണമെങ്കിൽ ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധിക്കാം. അതെങ്കിൽ പിന്നെ രണ്ടാമത്തത് പറഞ്ഞത് എന്താണ്? ഒരു മന്ത്രത്തോടു കൂടെ ഏതെങ്കിലും ഒരു ദിക്റോ മറ്റോ ചൊല്ലിക്കൊണ്ട് ഈ മെഡിറ്റേഷൻ ചെയ്യാം. അടുത്ത മൂന്നാമത്തെ കാര്യം പറഞ്ഞത് പിന്നെ body scan meditation. Body scan meditation എന്ന് പറഞ്ഞാൽ ശരീരം മൊത്തം തല മുതൽ കാല് വരെ അല്ലെങ്കിൽ കാല് മുതൽ തല വരെ ശരീരത്തിന്റെ എല്ലാ പാർട്ടുകളെയും വാത്സല്യത്തോടെ നിരീക്ഷിച്ച് അവിടങ്ങളിലെല്ലാം റിലാക്സേഷൻ വിതരണം ചെയ്യുക. ഇനി മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം എന്താണ്? ബെനിഫിറ്റ്സ്. ബെനിഫിറ്റ്സ് ഓഫ് മെഡിറ്റേഷൻ ആണ് മൂന്നാമത്തെ. സ്ട്രെസ് റിഡക്ഷൻ, സ്ട്രെസ് ഒഴിവാക്കാൻ മെഡിറ്റേഷൻ സഹായിക്കും. Meditation has been shown to reduce stress, stress by promoting relaxation and reducing the production of stress hormone. Stress hormone എന്ത് ചെയ്യും? ഉൽപ്പാദിപ്പിക്കുന്നത് കുറക്കാൻ പറ്റും. അപ്പൊ സ്ട്രെസ് ഇല്ലാതാകാൻ സഹായിക്കും. അതുപോലെ റിലാക്സേഷൻ നന്നായിട്ട് കൊടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് സ്ട്രെസ് ഇല്ലാതെയാകും. രണ്ടാമത്തത്, അത് ഈ മൂന്നാമത്തെ കാര്യത്തിലെ രണ്ടാമത്തെ point, improved focus and concentration, ഏകാഗ്രത കിട്ടുക, നല്ല ഏകാഗ്രത കിട്ടുക. Regular meditation can enhance cognitive functions. തന്റെ മൂല്യമുള്ള ഒരു ഫങ്ഷൻ രൂപപ്പെടും ലൈഫിൽ, ഇൻക്ലൂഡിങ് അറ്റൻഷൻ, ശ്രദ്ധ, ആൻഡ് കോൺസെൻട്രേഷൻ, ഏകാഗ്രത, ഇതൊക്കെ കിട്ടും. ഒരു വിഷയം ശ്രദ്ധിക്കാനും ഒന്നിൽ തന്നെ കേന്ദ്രീകരിക്കാനും ഒക്കെ ഉള്ള കഴിവ് കിട്ടും. അത് മെഡിറ്റേഷന്റെ ഒരു ബെനിഫിറ്റ് ആണ്. ഇമോഷണൽ വെൽബീയിങ്, ഒരു വൈകാരികതയിൽ നമുക്കൊരു മികവുണ്ടാകും. Meditation may help regulate emotions. നമ്മുടെ വൈകാരികതകളെ ഒരു പതിവ് രീതിയിലേക്ക് കൊണ്ടുവരാൻ, ആവശ്യമായ വേരിയേഷനിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. Reduce symptoms of anxiety and depression. Depression, anxiety ഒക്കെ ഉത്കണ്ഠ, അതുപോലെ ആകുലത ഒക്കെ കുറച്ചു കൊണ്ടുവരാൻ സഹായിക്കും. And promote a more positive outlook. പൊതുവിൽ ഒരു ഗുണകരമായ ഔട്ട്ലുക്ക് ഉണ്ടാക്കി തീർക്കും. ഇൻക്രീസ്ഡ് സെൽഫ് അവയർനെസ്, സ്വന്തത്തെക്കുറിച്ചുള്ള നല്ല ഒരു അവയർനെസ് ഉണ്ടാകും. ഏറ്റവും വലിയ പ്രശ്നം അതാണ്, സെൽഫ് അവയർനെസ് ഇല്ലാത്തതാണ് ലൈഫിലെ ഏറ്റവും വലിയൊരു പ്രശ്നം.
Through meditation, individuals can gain a deeper understanding of their thoughts and emotions, fostering self awareness. ഒരു വ്യക്തിക്ക് മെഡിറ്റേഷൻ മുഖേന എന്തിനു സാധിക്കും? നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓഫ് their thoughts, ചിന്തയെക്കുറിച്ച് മനസ്സിലാക്കാം, ആൻഡ് ഇമോഷൻസ്, അവരുടെ വൈകാരികത മനസ്സിലാക്കാം, and fostering self awareness, self awareness വർദ്ധിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരാൻ സഹായിക്കും. അപ്പോ മൂന്നാമതായി നമ്മളിപ്പോ ചർച്ച ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മൊത്തത്തിൽ എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ സ്ട്രെസ് കുറച്ചു കൊണ്ടുവരാൻ പറ്റും, നല്ല ഏകാഗ്രതയും ശ്രദ്ധയും വർദ്ധിപ്പിക്കാൻ പറ്റും, നല്ല വൈകാരികത, ദേഷ്യം പിടിക്കേണ്ടിടത്ത് മാത്രം ദേഷ്യം പിടിക്കാനും അല്ലാത്തയിടത്ത് ദേഷ്യത്തെ മാറ്റിവെക്കാനും, അങ്ങനെ ഓരോ സ്ഥലത്തും ആവശ്യമായ വൈകാരികതകൾ പ്രകടിപ്പിക്കാനും ടോട്ടലി ഔട്ട്ലുക്ക് നന്നാക്കാനും പറ്റും. അടുത്തത് സെൽഫ് അവയർനെസ്. സെൽഫ് അവയർനെസ് ഈ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചിന്തയെക്കുറിച്ച് നമ്മുടെ വൈകാരികതയെക്കുറിച്ചൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നതാണ് ഈ മൂന്നാമത്തെ കാര്യം, ബെനിഫിറ്റ്സ് പറഞ്ഞത്. ഇനി നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്താണ്? നാലാമത്തത് getting started with meditation. Meditation start ചെയ്യുന്ന രീതി. സ്റ്റാർട്ട് സ്മോൾ, ആദ്യം ചെറുതിൽ തുടങ്ങുക. Begin with short sessions. ആദ്യം കുറേശ്ശെ എടുക്കുക, കുറച്ച്. ആദ്യം വേണമെങ്കിൽ ഒരു പതിനൊന്ന് തവണ വെറും ബ്രീത്തിങ് മാത്രം ചെയ്യിപ്പിക്കുക. തീരെ മെഡിറ്റേഷൻ ഒന്നും ചെയ്ത് ശീലമില്ലാത്ത, അതിനുള്ള കപ്പാസിറ്റി ഇല്ലാത്തവരാന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് മെഡിറ്റേഷൻ ബ്രീത്തിങ് മാത്രം ചെയ്യിപ്പിക്കുക, കണ്ണടച്ച് ബ്രീത്ത് ചെയ്യിപ്പിക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെ മാത്രം ചെയ്യുക. അപ്പൊ ബിഗിൻ വിത്ത് ഷോർട്ട് സെഷൻസ്. ചെറിയ മക്കൾക്കൊക്കെ അല്ലെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്ന വലിയ പരിജ്ഞാനമോ വൈജ്ഞാനികമായും പുരോഗതിയൊന്നും ഇല്ലാത്തവർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഷോർട്ടായിട്ടേ ചെയ്യാവൂ. Gradually increasing the duration, പിന്നെ എന്ത് ചെയ്യുക? സമയപരിധി വർദ്ധിപ്പിക്കുക. As you become more comfortable, കൂടുതൽ സൗകര്യപ്രദം അനുസരിച്ച് മാത്രം വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക. അപ്പൊ തുടങ്ങേണ്ട രീതി ഇങ്ങനെയാണ്. പിന്നെന്താണ്? Consistency is key. തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴാണ് ശരിക്കുള്ള ബെനിഫിറ്റ്സ് നേടാൻ പോകുന്നത്. എന്താണ്? Regular practice is more important than the length of each session. ഓരോ സെഷന്റെയും ലെങ്ത് പതുക്കെ പതുക്കെ പതിവായിട്ട് ചെയ്തിട്ട് ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. പക്ഷെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ, കുറച്ചാണെങ്കിൽ പോലും സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ കപ്പാസിറ്റി കൂടും. എയിം ഫോർ ഡെയിലി പ്രാക്ടീസ്. സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുക ലക്ഷ്യം വെക്കുക. Choose a quiet space. നല്ല ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. Find a quiet comfortable place where you won't be easily disrupted. നമ്മൾ വല്ലാതെ അശ്രദ്ധ വരുന്ന അല്ലെങ്കിൽ ശ്രദ്ധ തിരിച്ചുവിടപ്പെടുന്ന അത്തരം സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുക. ശബ്ദം ഉണ്ടാകുന്ന, ബഹളം ഉണ്ടാകുന്ന സ്ഥലങ്ങൾ പരമാവധി ഉപേക്ഷിക്കുക.
അവിടെ വെച്ച് ചെയ്യാൻ പാടില്ല എന്നല്ല, ഏറ്റവും നല്ലത് അങ്ങനെയാണ്. തുടങ്ങി വരുമ്പം ശ്രദ്ധിക്കുന്നത് നല്ലത്. പേഷ്യൻസ് ആൻഡ് നോൺ ജഡ്ജ്മെന്റ്, ഒരു ശാന്തത പാലിക്കുക. ആദ്യം തന്നെ മുൻധാരണ ഉപേക്ഷിക്കുക. മെഡിറ്റേഷൻ ചെയ്താൽ ഇന്ന കാര്യം ഞാൻ നേടും എന്ന് പറഞ്ഞിട്ടുള്ള മുൻധാരണകൾ, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ പ്രശ്ന പരിഹാരം, ഇതൊന്നും ശ്രദ്ധ വേണം. മെഡിറ്റേഷനിൽ മെഡിറ്റേഷൻ മാത്രം ശ്രദ്ധിക്കുക. Be patient with yourself, സ്വന്തത്തോട് ഒരു സമാധാനം കാണിക്കുക. And avoid judging your meditation experiences. നിങ്ങളെ മെഡിറ്റേഷൻ അനുഭവങ്ങളെ വിലയിരുത്തണ്ട, അതിന് മുൻധാരണ മാർക്കിടണ്ട. പലപ്പോഴും നമ്മൾ കണക്കാക്കുന്ന മാർക്കല്ല അതിന്റെ mark. It's normal for the mind to wander. അത് മൈൻഡിന് എന്താണ്, അത് നോർമലായിട്ട് ഇട്ട് കൊടുക്കുക. Gently bring your focus back when it does. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ എന്ത് ചെയ്യാം, നിങ്ങളെ ഉയർത്തി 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 കൊണ്ടുവരാൻ സഹായിക്കും. ഇതാണ് അത് ചെയ്തു തുടങ്ങേണ്ട രീതി. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണ്? Resources of learning. ഇത് പഠിക്കാൻ കഴിയുന്നത് ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്, അതുപോലെ ആപ്ലിക്കേഷൻസ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്, ബുക്കുകളുണ്ട്, ഇതൊക്കെ ഉപയോഗിക്കാം. പക്ഷെ എനിക്ക് നിങ്ങളോട് റെഫർ ചെയ്യാനുള്ള അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, അപേക്ഷിക്കാനുള്ളത്, ഇപ്പൊ മുസ്ലിംസ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ചും നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങളുടെ വിശ്വാസത്തോട്, ആചാരത്തോട്, അനുഷ്ഠാനങ്ങളോട് യോജിക്കുന്നവരെ ഡിപ്പെൻഡ് ചെയ്യുക. ഏതൊരാളും അവരവരുടെ സ്വത്വത്തെ അംഗീകരിക്കുന്നവരുടെ മെഡിറ്റേഷനിൽ മാത്രം ജോയിൻ ചെയ്യുക, അല്ലാതെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ പലരും ചോദിച്ചതുണ്ടായിരുന്നു. ഒറ്റവാക്കിൽ ചെറിയ രീതിയിൽ അതിനെക്കുറിച്ച് കൂടെ പറഞ്ഞ് ഞാനിവിടെ നിർത്തും. ചെറിയ കുട്ടികൾക്കൊക്കെ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് കൂടുതൽ മ്യൂസിക്കുകളോ ശബ്ദങ്ങളോ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാവർക്കും ശബ്ദം ഇല്ലാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. വല്ലപ്പോഴൊക്കെ സൗണ്ട്, ബാക്കപ്പ് സൗണ്ടുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ, യൂസ് ആവശ്യമില്ല എന്നുള്ളതാണ് ശരി, യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ ശാന്തത തോന്നിക്കുന്ന സൗണ്ട് മാത്രം ഉപയോഗിച്ച് ഉപയോഗിക്കുക. വളരെ ശാന്തത തോന്നിക്കുന്ന സൗണ്ട് മാത്രം ഉപയോഗിക്കുക. നാച്ചുറൽ സൗണ്ടുകൾ ഉപയോഗിക്കുക. നാച്ചുറൽ സൗണ്ടുകളുടെ റെക്കോർഡ്സ് ഒക്കെ വേണമെങ്കിൽ യൂസ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കഴിയുന്നതും സപ്പോർട്ടീവ് സൗണ്ടുകൾ ആവശ്യമില്ല. വളരെ ശാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കുകയും കൊടുക്കുന്ന വാക്കുകൾ പരമാവധി ശ്രദ്ധിക്കുക. ശാന്തത, സന്തോഷം, മനസ്സമാധാനം, ആത്മവിശ്വാസം, ഇങ്ങനെയുള്ള നല്ല ഇത്തരം കാര്യങ്ങളെ ഇൻപുട്ട് ചെയ്യുക എന്നല്ലാതെ അനാവശ്യമായി വരി വലിച്ച് കുറെ കുറെ കമന്റ്സുകൾ കൊണ്ടുവരാതിരിക്കുക. വളരെ കൃത്യമായി പഠിച്ചുപയോഗിക്കുന്ന കമന്റ്സുകൾ മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് തരുന്ന അത്തരം മെഡിറ്റേഷൻ പഠിച്ചവരിൽ നിന്നും മാത്രം കഴിയുന്നത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ ടീമിന് നമ്മൾ മെഡിറ്റേഷൻ പഠിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഈ സപ്പോർട്ടീവ് വീഡിയോ ചെയ്തത്. അല്ലാത്തവർ കാണുമ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്ന രീതി ഈ വീഡിയോയുടെ സബ്സ്ക്രിപ്ഷൻ തന്നെ സബ്സ്ക്രിപ്ഷനിൽ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു തവണ നാം ചെയ്തു വെച്ചതിന്റെ വളരെ മുമ്പ് ടെക്നിക്കലായിട്ട് നമുക്ക് ഇപ്പോൾ വലിയ ഉഷാറായി എന്നല്ല, ഇത്ര ഉഷാറാകുന്നതിന്റെ മുമ്പുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് മുസ്ലിംസിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. മറ്റുള്ളവർ അവരവരുടെ ആ ഒരു ഇതിനനുസരിച്ച് ചെയ്യുന്ന, അവരുടെ ആ കംഫർട്ട്നെസ്സിനനുസരിച്ച് ചെയ്യുന്നതാണ് ബെറ്റർ. Okay, thanks.